ഹലോ ഗായ്സ്, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കിടന്നോ? അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ എന്തെല്ലാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ വാവാ അവിടേക്ക് മച്ചി. അപ്പം ഞാൻ എന്താ പറയുക, നമ്മളെ കോഴിക്കുട്ടികളെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പുള്ളിക്കോഴി അട വെച്ച് ഞാൻ വിരിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവരെ എല്ലാവരെയും ഇതാ നമ്മൾ മൊത്തത്തിൽ ഒരു സെറ്റാക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇവരിതാ എന്താ പറയുക, അടിപിടിയൊന്നും കൂടാതെ ഒരു ഒത്തൊരുമയോടെ <laughs> നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവർ പിന്നെ എന്താ പറയുക, ഓളെ മക്കളല്ലാത്തവരൊക്കെ ഓള് കൊത്തി പറത്തിക്കുന്നു. പക്ഷെ എല്ലാവരും ഓളെ എടുത്താട്ടോ. കണ്ടില്ലേ, കണ്ടില്ലോ, എല്ലാവരും ആയിട്ടോള് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം നമ്മളെ പുള്ളിക്കോയിനെ നമ്മൾ വിരിയിച്ചിറക്കി കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ ഒക്കെ വിരിയിക്കാനായിട്ട് കൊടുത്തിട്ടുള്ളൂ, മുട്ട വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ മുട്ടയൊക്കെ അവൾ വിരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ ഇത് അവിടെ പുറത്താണ് നിൽക്കണത് കണ്ടത്. അവിടെ കണ്ടില്ലേ, ഓരൊക്കെ ഇത് അവിടെ ഉള്ളത്. ഓളെ ചോട്ടിലുള്ളത് ആദ്യത്തെ കുട്ടികളൊക്കെ, ആദ്യം ഇവിടെ വിരിഞ്ഞവരൊക്കെ അവിടെ ഉള്ളത്. പക്ഷേ കുഴപ്പമില്ല, അവളെല്ലാവരെയും ഒരേപോലെ നോക്കുന്നുണ്ട്. അതേപോലെ തീറ്റയൊക്കെ ഇട്ടെടുത്താൽ എല്ലാവരെയും കൊത്തി വിളിച്ചിട്ട് തീറ്റ തിന്നാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടേക്ക്.